Hello, welcome to C C plus. എൻ്റെ പേര് സുമിത. അപ്പോൾ പത്താം ക്ലാസ്സിലെ S S L C exam ഇങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ പ്രീവിയസ് ഇയേഴ്സിൽ എസ് എസ് എൽ സിക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ക്വസ്റ്റ്യൻസിനും എങ്ങനെ എഴുതണം, എന്തൊക്കെ പോയിന്റ്സ് എഴുതണം എന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമ്മളുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Analyse the statement. Filariasis is spread by Culex mosquito. Diphtheria is a bacterial disease. അങ്ങനെ രണ്ട് സ്റ്റേറ്റ്മെന്റ് ഇവിടെ തന്നിട്ടുണ്ട്. അതിനകത്ത് നോക്കിക്കേ, ഫൈലാരിയാസിസ് അല്ലെങ്കിൽ അതിനെ പറയുന്ന വേറൊരു പേരെന്താണ്? എലിഫന്റിയാസിസ് എന്ന് പറയും, അല്ലെങ്കിൽ മന്ത് രോഗം എന്ന് പറയും. അതിനെ സ്പ്രെഡ് ചെയ്യുന്നത്, സ്പ്രെഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്താണ് ഇവിടെ സ്പ്രെഡ് എന്നതിന് പകരം വേണമെങ്കിൽ വേറൊരു ടേം ഉപയോഗിക്കാം, എന്താണ്? വെക്ടർ എന്ന് ഉപയോഗിക്കാം. അതിന്റെ വെക്ടറായിട്ട് വരുന്നത് ആരാണ്? ക്യൂലെക്സ് മൊസ്കിറ്റോസ് എന്ന് പറ ആണ് എന്നാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അപ്പൊ ക്യൂലെക്സ് മൊസ്കിറ്റോ ആണോ അതോ അനോഫിലസ് മൊസ്കിറ്റോ ആണോ അതോ ഏഡിസ് ഈജിപ്ഷി ആണോ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ വരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ filariasis is spread by female Culex mosquito എന്നുള്ളത് എന്താണ്? കറക്റ്റ് ആണ്. രണ്ടാമത് നോക്കിക്കേ, diphtheria is a bacterial disease. Diphtheria is a bacterial disease എന്നുള്ളതും എന്താണ്? ആ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. കോറണി ബാക്ടീരിയം ഡിഫ്തീരിയ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ആണ് എന്തുണ്ടാകുന്നത്? ഡിഫ്തീരിയ എന്ന് പറയുന്ന ഡിസീസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊരു ബാക്ടീരിയൽ ഡിസീസ് എന്നുള്ളതും കറക്റ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കറക്റ്റ് ആയിട്ട് വരുന്നത് ഏതാണ്? ആ അതായത് കറക്റ്റ് ആയിട്ട് വരുന്നത് സി കറക്റ്റ് ആണ്. One and two are correct. Okay, അപ്പോൾ ഒന്നാമത്തെ ആൻസർ കിട്ടിയല്ലോ. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Complete the missing portion of the poster given below. അപ്പൊ കണ്ടോ, ഇതൊരു പോസ്റ്റർ ആണ്. അതിനകത്ത് ഡിഫ്തീരിയ എന്ന് എഴുതിയിട്ടുണ്ട്. Vaccination is the best preventive method എന്നൊരു കോട്ട് കൂടിയുണ്ട്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഏത് വാക്സിനാണ്? ആ ഡി ടി പി എന്ന് പറയുന്ന ഒരു വാക്സിനാണ്. D T P vaccine. D T P vaccine എന്താണ്? ഡിഫ്തീരിയ ടെറ്റനസ് പെറിസ്റ്റസിസ് വാക്സിൻ ആണ്. അപ്പോൾ എന്താണ് ഡിഫ്തീരിയ എന്ന് പറയുന്ന ഡിസീസ് വാക്സിനേഷൻ കൊണ്ട് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് കറക്റ്റ് ആണ് അല്ലേ? ഇനി ഇതിന്റെ പാത്തോജനിക് ബാക്ടീരിയ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാത്തോജനിക് ആയിട്ടുള്ള ബാക്ടീരിയ ഏതാണ് എന്നുള്ളതാണ്. ഏതാണ്? ആ കോറിനി ബാക്ടീരിയമാണ്. കോറിനി ബാക്ടീരിയം എന്നുള്ളതാണ് ഇതിന്റെ ബാക്ടീരിയയുടെ പേര്. അപ്പൊ കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയയാണ് ഇതിന്റെ പാത്തോജനിക് ആയിട്ട് വരുന്ന ബാക്ടീരിയ.
ബാക്ടീരിയ ഏതാണെന്ന് മനസ്സിലായി. സിംറ്റംസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. സിംറ്റംസ് എന്ന് സിംറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അഫക്റ്റ് ചെയ്യുന്നത് ഏത് പാർട്ടിനെയാണ്? ത്രോട്ടിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്? ഇൻഫ്ലമേഷൻ, ത്രോട്ട് റീജിയനിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, അതേപോലെ ലിംഫ് ഗ്ലാൻഡിനുണ്ടാകുന്ന സ്വെല്ലിംഗ്, ആഷ് കളറായിട്ട് വരുന്ന ഒരു തരം ഡെപ്പോസിഷൻസ് ആ ത്രോട്ട് റീജിയനിൽ ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ നോർമലായിട്ട് വരുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ഇൻഫ്ലമേഷൻ ഇൻ the throat, അതേപോലെ swelling in the lymph, ash colour thick coating seen in the throat region. These are the major symptoms. അപ്പൊ ഇത് മനസ്സിലായോ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇതിനകത്ത് കുറച്ച് ഹോർമോൺസിന്റെ പേരുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഏതൊക്കെയാണ്? അബ്സിസിക് ആസിഡ്, സൈറ്റോകൈനിൻ, ഓക്സിൻ. പിന്നെ വന്നിരിക്കുന്നത് break down of stored food into facilitate germination, ethylene, gibberellin, cell differentiation. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് one, ripening of leaf and fruit. ഇതിനകത്ത് ഏത് ഹോർമോൺ ആയിരിക്കും? Ripening of leaf and fruit എന്ന് പറയുന്നത് ഏതാണ്? എത്തിലീൻ എന്ന് പറയുന്ന ഹോർമോണാണ്. ഏത് ഹോർമോണാണ്? എത്തിലീൻ എന്ന് പറയുന്ന ഹോർമോണാണ്. എത്തിലീൻ എന്ന് പറയുന്ന ഹോർമോണാണ്. അപ്പൊ ripening of leaf and fruit എന്ന് പറയുന്നത്. രണ്ടാമത് ഗ്രോത്ത് ഓഫ് ടെർമിനൽ ബഡ് ആരാണ്? ഓക്സിൻ ആണ്. ഗ്രോത്ത് ഓഫ് ടെർമിനൽ ബഡ് എന്ന് പറയുന്നത് ഓക്സിൻ ആണ്. പിന്നെ വരുന്നത് ഏതാണ്? ആ പിന്നെ വരുന്നത് കറക്റ്റ് ആയിട്ട് വരുന്നത് ഇവിടെ ഗിബർലിൻ വരുന്നുണ്ട്. ഗിബർലിൻ വരുന്നുണ്ട്. ഗിബർലിൻ ആണ് മൂന്നാമത് വരുന്നത്. ഗിബർലിൻ എന്താണ്? ആ break down of stored food to facilitate germination എന്ന് പറയും. അപ്പൊ ഇത് നാലാമത് വരും. അഞ്ചാമത് വരുന്നത് ഏതാണ്? അഞ്ചാമത് വരുന്നത് ഡോർമൻസി ഓഫ് എംബ്രിയോ ആണ്. ഡോർമൻസി ഓഫ് എംബ്രിയോ ഏതാണ്? അബ്സിസിക് ആസിഡ് എന്ന് പറയുന്ന പ്ലാന്റ് ഗ്രോത്ത് ഹോർമോൺ ആണ്. പിന്നെ വരുന്നത് ഏതാണ്? സൈറ്റോകൈനിൻ. സൈറ്റോകൈനിൻ എന്ന് പറയുന്ന പ്ലാന്റ് ഹോർമോൺ എന്താണ് ചെയ്യുന്നത്? സെൽ ഡിഫറൻസിയേഷൻ ആണ്. Cell differentiation. അപ്പൊ നോക്കിക്കേ, ഗ്രോത്ത് ഓഫ് ടെർമിനൽ ബഡ്സ് എന്ന് പറയുന്നത് ഏതാണ്? ഓക്സിൻ ആണ്. Ripening of leaves and fruit ethylene ആണ്. പിന്നെ വരുന്നത് ഗിബർലിൻ. ഗിബർലിന്റെ റോൾ എന്താണ്? Break down of stored food to facilitate germination. Dormancy break ചെയ്യുന്നത് ആരാണ്? അബ്സിസിക് ആസിഡ് ആണ്. സൈറ്റോകൈനിന്റെ ഫംഗ്ഷൻ എന്താണ്? ആ സൈറ്റോകൈനിൻ എന്ന് പറയുന്നത് എന്താണ്? Cell differentiation. അപ്പോൾ ഇത്രയും പ്ലാന്റ് ഹോർമോൺസ് ആണ് ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഹോർമോൺസ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം പ്ലാന്റ് ഈ ചാപ്റ്ററുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്ന പ്ലാന്റ് ഹോർമോണിനെ കുറിച്ച് വരുന്ന ചില ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതാനായിട്ട് സാധിക്കും.
അപ്പൊ ഈ പേരുകളൊന്നും മറന്നു പോകരുത് കേട്ടോ, മാറിപ്പോവുകയും ചെയ്യരുത്. ഏ ഓക്സിനും എഥിലീനും ഗിബർലിനും എല്ലാം കൂടെ ഒന്നും മാറിപ്പോവരുത്, ശ്രദ്ധിച്ച് തന്നെ പഠിക്കണം. അടുത്ത് നോക്കിക്കേ, analyse the information given the box and answer the question. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ, fatty liver, malaria, stroke, sickle cell anaemia, hepatitis, അങ്ങനെ കുറച്ച് ഡിസീസുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് which are the lifestyle diseases എന്നാണ് question. What you mean by a lifestyle disease? അതായത് എന്താണ്? ആ നമ്മളുടെ ജീവിത രീതി കൊണ്ടുണ്ടാകുന്ന ചില ഡിസീസസ് ആണ് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏത് വരുമായിരിക്കും? ഇതിനകത്ത് ഫാറ്റി ലിവർ നമുക്ക് എന്താണ് can be considered as a lifestyle disease. അതേപോലെ എന്താണ് സ്ട്രോക്ക്, ഇതും എന്താണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും. ഒബിസിറ്റി, ഇതൊക്കെ എന്താണ് as a part of lifestyle ഡിസീസസിൽ വരുന്നതാണ്. അപ്പൊ നോക്കിക്കേ, ഇനി ഇതിനകത്ത് മലേറിയ, മലേറിയ എന്ന് പറഞ്ഞാൽ എന്താണ്? മലേറിയ ഉണ്ടാകുന്നത് ഡിസീസ് ഉണ്ടാകുന്നത് ആരാണ്? പ്രോട്ടോസോവയാണ് അല്ലേ? പ്ലാസ്മോഡിയം എന്ന് പറയുന്ന ആ പ്രോട്ടോസോവയാണ് മലേറിയ എന്ന് പറയുന്ന ഒരു ഡിസീസ് ഉണ്ടാകുന്നത്. അടുത്തത് sickle cell anaemia. Sickle cell anaemia എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അതായത് ആർ ബി സി എന്ന് പറയുന്നത് സിക്കിൾ ഷേപ്പിലേക്ക് മാറുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്? ആ സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത്. അതെന്താണ്? മ്യൂട്ടേഷൻ, മ്യൂട്ടേഷൻ ആണ് അല്ലെ? മ്യൂട്ടേഷൻ കൊണ്ടാണ് സിക്കിൾ സെൽ അനീമിയ ഉണ്ടാകുന്നത്. ഹീമോഗ്ലോബിന്റെ ചെയിനിൽ ഉണ്ടാകുന്ന ഡിഫറൻസ് ആണ്. അപ്പോൾ എന്താണ് ആർ ബി സി എന്ന് പറയുന്നത്? ഈ ഷേപ്പിലുള്ള ആർ ബി സി എന്ന് പറയുന്നത് എന്തായിട്ട് മാറും? ആ ഈ ഷേപ്പിലേക്ക് മാറും. That is known as sickle cell anaemia. പിന്നെന്താണ് ഹെപ്പറ്റൈറ്റിസ്. ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞാലും എന്താണ്? ഒരു ഡിസീസ് ആണ് അല്ലേ? ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ ബിലിറൂബിൻ്റെ ഒക്കെ ലെവൽ കൂടുമ്പോൾ കൂടി വരുന്നു. ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും. ഹെപ്പറ്റൈറ്റിസ് ഡിസീസ് എഫക്റ്റ് ചെയ്യുന്ന ആളുകളിൽ ബിലിറൂബിന്റെ ലെവൽ കൂടുതലായിരിക്കും. അപ്പൊ അതാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന ഡിസീസ് എന്ന് പറയുന്നത്. ഇനി write any four healthy habit that should be adopted to prevent lifestyle diseases. അപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും? Then first one എന്താണ്? ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ്, പ്രോപ്പറായിട്ട് വരുന്ന എക്സസൈസ്, അതേപോലെ avoid cigarette smoking and alcohol drinking. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മെത്തേഡ് വഴി എന്ത് ചെയ്യാൻ പറ്റും? ആ ഈ പറയുന്നത് പോലെ ഹെൽത്തി ഹാബിറ്റ്സിനെ ഫോളോ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ലൈഫ് സ്റ്റൈൽ ഡിസീസസ് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. ക്ലിയർ ആയോ? Then next one, stages of chemical evolution are given below. Arrange them in a sequential order. അപ്പോൾ കെമിക്കൽ എവല്യൂഷനെ കുറിച്ചാണ് കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, ഇതൊന്ന് ഓർഡർ ആക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ first one, formation of complex organic molecule, Formation of atmosphere of primitive earth, formation of ocean, പിന്നെന്താണ് ആ primitive cell, nucleic acid, lipid layer ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് വരുന്നത് എന്താണ്? ആദ്യം വരുന്നത് എന്തായിരിക്കും? ആ ഫോർമേഷൻ ഓഫ് അറ്റ്മോസ്ഫിയർ, ഇതാണ് വരുന്നത്, formation of atmosphere in the primitive earth. ഇനി രണ്ടാമത് എന്താണ്? ഫോർമേഷൻ ഓഫ് ഓഷ്യൻസ് അല്ലെ, ഫോർമേഷൻ ഓഫ് ഓഷ്യൻ. അതിനുശേഷം എന്താണ്? ആ പിന്നെ വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഓർഗാനിക് മോളിക്യൂൾസ് ആണ് ഉണ്ടാവേണ്ടത് അല്ലേ. ആ സിമ്പിൾ ഓർഗാനിക് മോളിക്യൂൾസ് പിന്നീട് എന്തായിട്ട് മാറി? കോംപ്ലക്സ് ആയിട്ട് വരുന്ന ഓർഗാനിക് മോളിക്യൂൾസ് ആയിട്ട് മാറി. അതിനുശേഷം എന്താണ്? പിന്നീട് ആ കോംപ്ലക്സ് ഓർഗാനിക് മോളിക്യൂൾസിൽ നിന്നും ന്യൂക്ലിക് ആസിഡ്സും ലിപ്പിഡ് ലെയേഴ്സും എല്ലാം ഉണ്ടായി. പിന്നീട് അത് എന്തായിട്ട് മാറി? പ്രിമിറ്റീവ് സെല്ലായിട്ട് മാറി. അപ്പോൾ ഇതാണ് ഓർഡർ എന്ന് പറയുന്നത്. ആദ്യം എന്താണ് ഉണ്ടായത്? ആ ഒരു അറ്റ്മോസ്ഫിയർ, പ്രിമിറ്റീവ് എർത്തിൽ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തു, പിന്നെ ഓഷ്യൻസ് ഫോം ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്തു? Formation of simple organic molecules ഉണ്ടായി, കോംപ്ലക്സ് ഓർഗാനിക് മോളിക്യൂൾസ് ഫോം ചെയ്തു, പിന്നീട് ന്യൂക്ലിക് ആസിഡ്സും ലിപ്പിഡ് ലെയേഴ്സും ഉണ്ടായി. ഫൈനലി എന്താണ്? Primitive earth. Okay, അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ചാപ്റ്റേഴ്സ് നന്നായിട്ട് വായിച്ചു നോക്കണം. ഇത്തരത്തിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള അറേഞ്ച്മെന്റ് ഒക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഒരെണ്ണം എന്ന് പറയുന്നത്, ഇപ്പം അല്ലാത്ത ആൻസേഴ്സ് ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പോയിന്റിലൊക്കെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല അല്ലേ, ബാക്കിയുള്ളത് കൊണ്ട് ആൻസർ മേക്കപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇങ്ങനെയുള്ളതിനകത്ത് ഒരെണ്ണം തെറ്റിപ്പോയാൽ മതി, നമ്മളുടെ മാർക്ക് മൊത്തം പോവും. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. Name of some hormones are given below, analyse them and answer the question. അപ്പോൾ ഇവിടെ കുറച്ച് ഹോർമോൺസിനെ കുറിച്ച് പറയുന്നുണ്ട്, ഓക്സിറ്റോസിനെ കുറിച്ച് പറയുന്നുണ്ട്, somatotropin, inhibitory hormone, vasopressin, prolactin, releasing hormone, melatonin, അങ്ങനെ കുറേ ഹോർമോൺസിനെ കുറിച്ച് പറയുന്നുണ്ട്. Which of the hormones are secreted by the pituitary gland? അപ്പൊ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ. ഇനി മാസ്റ്റർ ഗ്ലാൻഡ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഹൈപ്പോതലാമസ് ആണ് മാസ്റ്റർ ഗ്ലാൻഡ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഇത് ലൊക്കേഷൻ എവിടെയാണ്? ബ്രെയിനിലാണ് ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനോട് ഹൈപ്പോതലാമസ് ആണ് പറയുന്നത് അല്ലേ. മാസ്റ്റർ ഗ്ലാൻഡ് പറയും, കുറച്ച് ഹോർമോൺസിനെയൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറയും. അങ്ങനെ ഹൈപ്പോതലാമസിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ത്? പിറ്റ്യൂട്ടറി ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ശരി, ഇനി പിറ്റ്യൂട്ടറി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് ഇതിനകത്ത് ഏതൊക്കെയാണ്? ഇതിനകത്ത് സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത് പിറ്റ്യൂട്ടറി പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതേപോലെ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്നത് പിറ്റ്യൂട്ടറി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺ ആണ് അല്ലേ. സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത് എന്താണ്? ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഹോർമോൺ ആണ് സൊമാറ്റോട്രോപ്പിൻ എന്ന് പറയുന്നത്. പ്രൊലാക്റ്റിനോ ആ മിൽക്ക് പ്രൊഡക്ഷന് സഹായിക്കുന്ന ഹോർമോൺ ആണ് പ്രൊലാക്റ്റിൻ എന്ന് പറയുന്നത്. നോക്കിക്കേ, name any one of the hormone which is stored in the posterior lobe. അപ്പൊ നോക്കിക്കേ, ഇതിനകത്ത് നോക്കിക്കേ, സ്റ്റോർഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, സെക്രീറ്റഡ് എന്നല്ല പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്?
ആ അതായത് posterior lobe of the pituitary അല്ലെങ്കിൽ പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി. അറിയാമല്ലോ, പിറ്റ്യൂട്ടറി ഗ്ലാൻഡിന് രണ്ട് ലോബുണ്ട്, ആന്റീരിയർ പിറ്റ്യൂട്ടറി ഉണ്ട്, പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഉണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ ആന്റീരിയർ പിറ്റ്യൂട്ടറി ആണ് ഈ പറഞ്ഞ പോലെ സൊമാറ്റോട്രോപ്പിൻ, പ്രൊലാക്റ്റിൻ പോലെയുള്ള ഹോർമോൺസിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി എന്താണ് ചെയ്യുന്നത്? ആ ഹോർമോൺസിനെ ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്യുന്നു. ഹൈപ്പോതലാമസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് ഏതൊക്കെയാണത്? ഓക്സിറ്റോസിൻ എന്നും വാസോപ്രസിൻ എന്നും പറയുന്ന രണ്ട് ഹോർമോൺസിനെ ടെമ്പററി ആയിട്ട് സ്റ്റോർ ചെയ്യുന്നതാണ് പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിക്കകത്ത്. അപ്പോൾ ഏതാണ്? നെയിം എനി വൺ എന്നേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ ഇത് രണ്ടും അല്ലെ, ഓക്സിറ്റോസിനും അതേപോലെ വാസോപ്രസിനും ആരാണ് സ്റ്റോർ ചെയ്യുന്നത്? പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി തന്നെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇനി ഇതിന്റെ ഫംഗ്ഷൻ പറയുന്നുണ്ട്. അതായത് ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹോർമോൺ ബർത്ത് ഹോർമോൺ എന്ന് കൂടി അറിയപ്പെടുന്ന ഒരു ഹോർമോണാണ്. അതായത് പാർച്ചുറീഷൻ, ചൈൽഡ് ബർത്തിന്റെ സമയത്ത് മയോമെട്രിയത്തിന്റെ കോൺട്രാക്ഷൻ ആൻഡ് റിലാക്സേഷൻ പോസിബിൾ ആക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ എന്ന് പറയുന്നത്. വാസോപ്രസിൻ എന്ന് പറയുന്നത് കിഡ്നിയിൽ നിന്നും അല്ലെ, വാട്ടർ റീഅബ്സോർപ്ഷന്റെ സമയത്ത് വാട്ടറിനെ റീഅബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഹോർമോണാണ് വാസോപ്രസിൻ എന്ന് പറയുന്നത്. അപ്പൊ ഹോർമോണിന്റെ ഫംഗ്ഷൻ മനസ്സിലായല്ലോ. അപ്പൊ എനി വൺ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്ത് നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ കാണാനായിട്ട് സാധിക്കും. ഇനി നോക്കിക്കേ, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് എക്സാം എന്ന് പറയുന്നത് ഇങ്ങ് അടുത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു എസ് എസ് എൽ സിക്ക് വേണ്ടിയിട്ട് ലക്ഷ്യ എന്ന് പറയുന്ന ഒരു ബാച്ച് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു റിവിഷൻ ബാച്ചാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത്തരം സംശയങ്ങൾ ചോദിക്കാം, പഠിക്കാം. നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ വേണമെങ്കിൽ, അതായത് ഒരു ടീച്ചറും കുട്ടിയും മാത്രമായിട്ട് ഇരുന്നു കൊണ്ടുള്ള ഒരു സെഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് തരാനായിട്ട് നമ്മളുടെ ടീച്ചേഴ്സ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് നിമിഷ നിമിഷമാണ് അല്ലേ, എസ് എസ് എൽ സി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്ലസ് വണ്ണിലേക്കുള്ള അഡ്മിഷൻസ് എല്ലാം കിട്ടുന്നത് എസ് എസ് എൽ സിയുടെ മാർക്കിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് കാലമൊക്കെ ചിലപ്പോൾ മുഴപ്പി പോയിട്ടുണ്ടായിരിക്കും. അപ്പം അതെല്ലാം മേക്കപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ചാൻസാണ് ഈ വരുന്ന ദിവസങ്ങൾ. അപ്പം നന്നായിട്ട് പഠിക്കുക, ഇനി നമ്മളുടെ ക്ലാസ്സുകളൊക്കെ കാണുക, റെഗുലറായിട്ട് കാണുക. അപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ ബാച്ചിനെ കുറിച്ച് മറക്കണ്ട. അപ്പോൾ നന്നായിട്ട് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ആവുക. കൂടുതലായിട്ടുള്ള ക്ലാസ്സുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.